Hi friends, welcome back to our channel Srees vlogs. ഞാൻ Sreekala. രാത്രി പരിപാടികളാണ് ഇത്. രാത്രി ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ട് വന്നിരുന്ന് കൊച്ചുങ്ങളോട്ടിരുന്ന് കളിക്കുവാണ്. ഇച്ചിരി നേരം കുറച്ച് നേരം കളിച്ചിട്ട് അപ്പോൾ പരീക്ഷയുടെ മാർക്കൊക്കെ കൊണ്ടുവന്ന് എല്ലാവരും പേപ്പർ കൊണ്ടുവന്ന് കാണിച്ച് സന്തോഷത്തിൽ ഇങ്ങനെ ഹാപ്പിയായിട്ടിരുന്ന് കളിക്കുക. നാളത്തേക്ക് വലിയ ഹോംവർക്കുകളൊന്നും ഇല്ല, അതുകൊണ്ട് അതിൻ്റെയായി മേളം. ടി വി അവൾ ബാർബി വെച്ച് കളിക്കുന്നതാണ്. അപ്പോൾ നമുക്കങ്ങ് അസൂയാണ്, അസൂയാണ് സുഹൃത്തുക്കളെ, അസൂയ. ശരി, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നെന്നൊന്ന് പറയണേ. ബൊമ്മ ബൊമ്മയെന്ന് വരുന്നു, ബൊമ്മയെന്നാണ് തമിഴ്നാട്ടിൽ പറയുന്നത്. പാവകൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ബാർബീസ്, കുട്ടി ബാർബി. അവരവിടെ ഇരുന്ന് കളിക്കട്ടെ, നമുക്ക് ബാലൻസ് ജോലിയിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇന്ന് വൈകുന്നേരം പകൽ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. പലചരക്ക് പച്ചക്കറിയെല്ലാം പഴങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന് ഒരു സൈഡിലോട്ട് ഒതുക്കി അങ്ങ് വച്ചതേ ഉള്ളൂ. അങ്ങനെ കുറച്ച് സാ ഗോതമ്പ് മാവ് മാത്രം എടുത്ത് ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു. കുറുമയ്ക്കുള്ള സാധനങ്ങളും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബാലൻസ് എല്ലാം അതുപോലെ തന്നെ അത് കിടക്കുക. അപ്പം നമ്മളിവനെയെല്ലാം പറക്കി ഇട്ട് വൃത്തിയാക്കിയിട്ട് ബിസ്ക്കറ്റ് ഞങ്ങളെല്ലാവരും തിന്നങ്ങ് തീർത്ത്. ഈ ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്, ഗുഡ് ഡേ ബ്ലൂ. ഇതെല്ലാം പറക്കി വെക്കണം, ചപ്പാത്തി ആക്കണം, കുഴച്ച് വെച്ചിട്ടേ ഉള്ളൂ. ചപ്പാത്തി ആക്കണം, കുറുമ വയ്ക്കണം. പിന്നെ വേറെ എന്നാ, പാത്രങ്ങൾ കുറച്ച് കഴുകാൻ കിടപ്പുണ്ട്. ഇതെല്ലാം വൃത്തിയാക്കി വരുമ്പോൾ തന്നെ ഒരു നേരമാവും. ഇന്നും ഇന്ന് പച്ചക്കറി മാത്രമേ തൊടത്തുള്ളൂ. പലചരക്ക് സാധനം അവിടെ വെച്ചിട്ട് നാളെ പകൽ ഫ്രീ ആയിട്ട് കൊച്ചുങ്ങളെല്ലാം സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് നമ്മുടെ സൗകര്യം പോലെ സമയം പോലെ എടുത്ത് വയ്ക്കുക. അപ്പോൾ രോഹിത് ഫോൺ എടുത്തുകൊണ്ട് വന്നപ്പോൾ ഞാൻ രണ്ട് കവിൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. സാധനങ്ങളൊക്കെ നല്ല ഫ്രഷാണ്. നമുക്ക് ദിവസവും നമ്മുടെ ചന്ത അടുത്ത് തന്നെ കേട്ടോ, പോയിട്ട് വരാം. നടന്നുകൂടെ പോയിട്ട് വരാം. നല്ല പെട്ടെന്ന് കുറുക്കനങ്ങ് കയറി പോകാനായിട്ട് കുറുക്കുവഴിയൊക്കെ ഉണ്ട്, പോയിട്ട് വരാം. ഇല്ല ബസ്സിൽ വേണേലും പോകാം, ഓട്ടോയിൽ പോകാം, ബൈക്കിൽ പോകാം, നടന്നു പോകാം. അങ്ങനെയൊക്കെ എല്ലാം തരം തിരിച്ച് ഉരുളക്കിഴങ്ങും വെളു സവാളയും കുഞ്ഞുള്ളിയും തേങ്ങയെല്ലാം വെളിയിൽ വെച്ചിട്ട് ബാക്കി എല്ലാവരെയും ഫ്രിഡ്ജിനകത്ത് അടിച്ച് കയറ്റി ഒരു സൈഡിലാക്കും, എന്നാലേ ഒക്കത്തുള്ളൂ. അപ്പോഴേ ഒരു ഒന്ന് ഒരു ഒന്നൊന്നര ആഴ്ചത്തേക്ക് ഇത് കറക്കാണ്. ഒന്നര ആഴ്ച, രണ്ടാഴ്ച, അടുത്ത ആഴ്ച വീട്ടിൽ പോകുന്നെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളോട് ഞാൻ രണ്ട് കാൽ സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക എന്ന് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് രാത്രിയിലത്തെ ബാലൻസ് പിന്നെ എടുക്കാൻ പറ്റിയില്ല. രാവിലെ കൊച്ചുങ്ങൾ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞിട്ട് വീട് കുട്ടപ്പിള്ളയായിട്ട് കുട്ടപ്പിള്ളയായിട്ട് കിടക്കുമായിരുന്നു. വീട് വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു. അങ്ങനെ സോഫയെല്ലാം വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ടിട്ട് ഒരു സൈഡ് തുടച്ച്, ഒരു പ്രാവശ്യം തുടച്ച് കഴിഞ്ഞിട്ട് ഇവന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയത്. അവന്മാരിരുന്ന സ്ഥലമെല്ലാം തുടച്ച് വൃത്തിയാക്കി ഉണക്കിയിട്ട് ഒരു അവസാനം ഒരു തുടയും കൂടെ തുടയ്ക്കാമെന്നും പറഞ്ഞിറങ്ങിയതാണ്. പിന്നെ എൻ്റെ നൈറ്റിയുടെ കളറും സോഫയുടെ കളറും ഒരേ കളറ്, ടേബിളിൻ്റെ പുറത്തിട്ടേക്കുന്ന ഷീറ്റിൻ്റെ കളറും ഒരേ കളറ്, മൊത്തത്തിൽ ആകെ ചുവപ്പുമയം. പക്ഷേ ഇത് നൈറ്റി ചുവപ്പും സോഫ ഡാർക്ക് റോസുമാണ്, റോസും കറുപ്പുമാണ്. പക്ഷേ എല്ലാം ഇപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ എല്ലാം ഒരു കളറ് തന്നെ. ശരി, എന്തരോ ആവട്ടെ. കൊച്ചുങ്ങളുള്ള നേരം നമുക്ക് തുടയ്ക്കാൻ തുടയ്ക്കുമ്പോൾ ഇതുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടിയും തേച്ചും പിന്നെ അങ്ങ് ഡിസ്റ്റർബൻസാണ്. അതുകൊണ്ട് അവരില്ലാത്ത നേരമേ ഞാൻ തുട വീട് തുടയ്ക്കത്തുള്ളൂ. സോഫ ഒരു പ്രാവശ്യം ഇത്രയും നാൾ ഇങ്ങനെ കിടന്ന സോഫയെ പിടിച്ച് ഇങ്ങോട്ടിങ്ങ് മാറ്റിയിട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊരു സാധനം സ്ഥിരമായിട്ടൊരിടത്ത് ഇരിക്കത്തില്ല, എല്ലാത്തിനും കയ്യും കാലും വെച്ചങ്ങ് ഓട്ടമാണ്. പിന്നെ പിള്ളേരോട് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട. നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണെന്നൊന്ന് പറയണം കേട്ടോടെ. എല്ലാം പോയി കഴിഞ്ഞപ്പോൾ എന്തെല്ലാം സാധനങ്ങളാണ് ഇതിനകത്ത് വെളിയിൽ വന്നിരിക്കുന്നത്. ഇതെല്ലാം അടിച്ച് പറക്കി ഒരു വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ടയേർഡാവും. എന്നാലും സാരമില്ല, കൊച്ചുങ്ങൾ കളിച്ചിട്ട് വെച്ചേക്കുന്നതല്ലേ. പിന്നെ നമ്മൾ ചുമ്മാ വീട്ടിൽ ഇരിക്കുന്ന നമുക്ക് എന്താണ് ജോലി? യൂട്യൂബ് നോക്കണം, വീഡിയോ ഇടണം, ഷോർട്സ് ഇടണം, ലൈവ് ഇടണം, വീട് വൃത്തിയാക്കി ഇടണം. ഇതൊക്കെയല്ലേ നമ്മുടെ മാനദണ്ഡങ്ങൾ. ചോറ് വെക്കണം, അങ്ങനെ. ശരി, പിന്നെ എൻ്റെ സുഹൃത്തിൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്, ഹിമാശ്ലി വ്ളോഗ്സ്. ഭയങ്കര സന്തോഷം. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയ മാതിരി ഒരു ഫീലിങ് ഇന്നലെ അറിഞ്ഞത്. നല്ല സന്തോഷം, ഭയങ്കര സന്തോഷം. എന്തോന്നറിയത്തില്ല. അത് നമ്മൾ കൂട്ടുകാരാ. പണ്ടേ ചാനൽ തുടങ്ങി അന്ന് മുതൽ നമ്മളെല്ലാവരും ഒന്നിച്ചാണ് തുഴയാൻ തുടങ്ങിയത്. ഒരാൾ കര പറ്റി, ഇനി കര പറ്റാനുള്ള ഒത്തിരി പേരുണ്ട്, വെള്ളത്തിൽ കിടക്കുന്നവരുണ്ട്, കരയ്ക്ക് നിൽക്കുന്നവരുമുണ്ട്, നോക്കിക്കൊണ്ടിരിക്കുന്നവരുമുണ്ട്, ഒരു കര കയറിയവരുമുണ്ട്. ശരി, എല്ലാം ദൈവത്തിൻ്റെ കൈകളിലാണ്, എല്ലാം ശരിയാവും. ശുഭാപ്തി ശുഭാപ്തി വിശ്വാസം. തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ എവിടെ നിന്നാണോ എന്തോ മുടി പറന്ന് വരുന്നതെന്നറിയത്തില്ല. എല്ലാം പറക്കിയെടുത്ത് കൈ ചുരുക്കി കയ്യിൽ ചുരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ഒരു നാൾ തീർച്ചയായിട്ടും മോണിറ്റൈസേഷൻ ആവും, വാച്ചവറൊക്കെ ഫുള്ളാവും എന്ന് വിശ്വസിക്കുന്നു ഞങ്ങൾ. നടക്കും, എല്ലാം ഒരു ദിവസം നടക്കും തീർച്ചയായിട്ടും. ശരി, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായിട്ടും ആവശ്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടെ ഈ കുഞ്ഞൻ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. വലുതായിട്ട് കാര്യങ്ങളൊന്നുമില്ല, എന്നാലും കുറച്ച് കാര്യങ്ങളോടെ നമ്മൾ ഈ വീഡിയോ ഉപസംഹരിക്കുന്നു. Thanks for watching friends. അടുത്ത വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.